നിങ്ങളുടെ ശക്തിയും ആയാല്പി തന്നെ പ്രഖ്യാപിച്ചിരുന്നു കേരളത്തിൽ നിരവധി ടൂറിസം സർക്യൂട്ടുകൾ കൊണ്ടുവരുമെന്ന് തോന്നുന്നു അതാണ് പോളി ടെക്നിക്കോടെക്നിക്കോ രാഷ്ട്രീയം ടൂറിസം സർക്യൂട്ട് കേരള ഐ തോട്ട് ഫൈനാൻസ് മിനിസ്റ്റർ വുഡ് റെസ്പെക്ട് മൈ ഡിയർ ഫ്രണ്ട് സുരേഷ് ഗോപി ഇതേതാണ്ട് എലിക്കണിയില് സുന കെട്ടതുപോലെ സുനോട്ട് എടുക്കാനും പറ്റില്ല കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം തന്നെ കൊണ്ടൊന്നും കൂട്ടിയ കൂടില്ല നല്ല പ്രായം പണിക്ക് പോയിക്കൂടെ ബിക്കോസ് ഹി ഹാസ് ഓൾറെഡി പ്രോമിസ്ഡ്

ധനമന്ത്രിയെ കൊണ്ട് സുരേഷ് ഗോപി സമ്പൂർണ്ണമായി അപമാനിതനായില്ലേ േറ്റിലും ബ്രിട്ടാസ് വഴങ്ങി കൊടുത്തില്ല വിലക്കയറ്റത്തിനും തൊഴിലായ്മയ്ക്കുമെതിരായാണ് പിന്നീടുള്ള പ്രസംഗം അവന്റെ കണ്ണിൽ എന്തോടെ അവന്റെ വാക്കിന് ജനങ്ങളും എന്നുള്ളതല്ല പ്രശ്നം ജനങ്ങളാണ് നമ്മളെ തെരഞ്ഞെടുത്ത് ഈ ഭരണപക്ഷത്തിരിക്കുന്നത് അപ്പൊ ആ ജനങ്ങളെ ഉപദ്രവിച്ച അവകാശ ആരാക്കല്ലേ ഒന്നടങ്കം തീരട്ടെ ഉള്ള കാര്യം പറയാലോ എന്റെ നീ ഒരു പത്ത് പൈസ അവിടെ എടുക്കാനില്ല ആത്മഹത്യാനുള്ള തന്റെ ഇടവും ഞങ്ങൾക്കില്ല കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് ഇപ്പോഴത്തെ ഇഷ്ടപരിപാടി ഈ പദ്ധതിക്കുള്ള നാല്പത് ശതമാനം ചെലവ് സംസ്ഥാനങ്ങൾ വഹിക്കണം എന്നിട്ട് അവയൊക്കെ ബ്രാൻഡ് ചെയ്ത് മോദിയുടെ പടം പ്രദർശിപ്പിക്കണം അതിൽ ഞാൻ മാത്രമേ പാടുള്ളൂ എന്റെ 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 തല തല ഫുൾ ഫുൾ ഫിഗർ ഫിഗർ അങ്ങനെ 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 വയനാട് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ കേരളത്തെ വനം മന്ത്രി അപമാനിച്ചു സാർ എന്ന് വിശദീകരിച്ചു നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല വിവരമില്ലായ്മ ഒരു കുറ്റമല്ലോ അതെ ആഫ്റ്റർ മോർ െതിരായ പ്രതിരോധം ഉണ്ടായിരുന്നു എന്റെ ധനമന്ത്രിയെയും മന്ത്രിമാരെയുമാണ് ബ്രിട്ടാസ് കുറ്റപ്പെടുത്തിയത് അണാവെ പറ്റി പറഞ്ഞ അദ്ദേഹം പറഞ്ഞതെല്ലാം ഗോപി ഇങ്ങനെ സംസാരിച്ചു വരുന്നതിനിടയിൽ ബജറ്റിൽ ഒന്നും ഇല്ലല്ലോ എന്ന് പ്രിട്ടാസും പ്രതിപക്ഷ എം പിമാരും അപ്പുറത്തിരുന്ന് ഉറക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു യും പ്രതിരോധിക്കേണ്ടി വന്നു സുരേഷ് ഗോപിക്ക് അതിൽ കയറി വിശദീകരിച്ചിട്ടാണ് സുരേഷ് ഗോപി അലമ്പായത് മൂപ്പര് പറഞ്ഞു അതൊക്കെ ഉണ്ട് അടുത്ത ബജറ്റിൽ ഈ ബജറ്റല്ല അടുത്ത ബജറ്റിൽ എന്ന് സുരേഷ് ഗോപി തൽക്കാലത്തേക്ക് രക്ഷപ്പെടാൻ തട്ടിവിട്ടു അടുത്ത ബജറ്റിൽ ഉണ്ട് എന്ന് പറഞ്ഞത് അത്ര ഏഷ്യല്ലാന്ന് സുരേഷ് ഗോപിക്ക് മനസ്സിലായി അപ്പം മൂപ്പരെ അടുത്ത കാര്യം വിശദീകരിച്ചു വേറെയും ചില കാര്യങ്ങൾ ഞങ്ങൾ നൽകുന്നുണ്ട് എന്താ അത് ടൂറിസം വകുപ്പിന്റെ ആത്മീയ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടുത്തി കൊണ്ടുള്ള ഒരു പ്രൊജക്ട് ഉണ്ട് എവിടെയുണ്ട് അല്ലാതെ ആലോചനയിലുണ്ട് കേൾക്കാൻ ആലോചനയിലുള്ള പ്രൊജക്ടിൽ കേരളത്തിന് വലിയ പ്രാധാന്യം ഉണ്ട് എന്ന് സുരേഷ് ഭൂപേരിച്ചു എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരുമ്പ് ഞാൻ പോട്ടെ ദൈവം കേക്കട്ടെ എന്നെ ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ আমার দিয়ে আমার আমার দেয় আমার